ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ആലപ്പുഴയ്ക്ക് പോവുകയാണ് എറണാകുളത്തുനിന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ഫ്രണ്ട്സിനെ ഒന്ന് വിളിച്ചപ്പോൾ അവർ ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അറേബ്യൻ നൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ വന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അറേബ്യക്കാ അറേബ്യൻസിൻ്റെ കൂട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പോലെ ഹട്ട് പോലെ കെട്ടിയിട്ടിരിക്കുവാണ്. നല്ല ഭംഗിയായിട്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഈ റൂമിൽ ഓക്കെ ആയി. എ സി ഒക്കെ ഉണ്ട്. അങ്ങനെ നല്ല പ്രൈവസിയുള്ള റൂംസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്നു. ബാക്കിയുള്ളവർ കൈയൊക്കെ കഴുകി വന്നു. ഞങ്ങളും പോയി കൈ കഴുകി. അങ്ങനെ ചേട്ടായി വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു. മെനൂസൊക്കെ നോക്കുമായിരുന്നു. അപ്പം മന്തി ആണ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പം മന്തി മട്ടൻ മന്തി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ മട്ടൻ മന്തി ഫേ ഫേമസ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ മട്ടൻ മന്തി വാങ്ങിച്ചു. മയണൈസും സാധാരണ ഒരു അച്ചാറും പിന്നെ ഒരു ഈന്തപ്പഴവും മുളകും മിക്സ് സൂപ്പർ ഒരു അച്ചാറും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവരും കഴിക്കാനുള്ളൊരു ഇതിലാണ് അങ്ങനെ എടുത്തു. എന്താ പറയുക, ഭയങ്കര ജ്യൂസി ആയിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് നല്ല ജ്യൂസി ആയിട്ട് മട്ടൻ്റെ മൊത്തം ഫ്ലേവേഴ്സും ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് വാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ആ അച്ചാറാണ് എടുത്തത് ഞാൻ. ഒരു മധുരമുള്ള ഈന്തപ്പഴം ഒരു എരിവും കൂടിയുള്ള ആ അത് അച്ചാറാണ് ഞാൻ മെയിനായിട്ട് എടുത്തത്. നല്ലായിരുന്നു. ഇങ്ങനെ അവൾ വായിലേക്ക് വെക്കാൻ പോയപ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് വന്നപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് രണ്ട് ചീത്തയും പറഞ്ഞവൾ പിന്നെയും വായിലേക്ക് വെക്കുവാണ്. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാനും കഴിക്കട്ടെ. അങ്ങനെ കഴിച്ചു വന്നപ്പോഴേക്കും നിങ്ങൾ ഒരു ജാർ ജ്യൂസ് പറഞ്ഞു. നല്ല പൈനാപ്പിൾ ജാർ ജ്യൂസാണ് പറഞ്ഞത്. നല്ല ക്രീമി ടെക്സ്ചർ കേട്ടോ. നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല ഫ്രഷായിരുന്നു. സൂപ്പർ. ഇങ്ങനെ പൊന്നൂസ് പൈനാപ്പിൾ വേണ്ടാത്തതുകൊണ്ട് നല്ല വാട്ടർമെലൺ ജ്യൂസ് പറഞ്ഞു. പൊന്നൂസിൻ്റെ ഫേവറേറ്റ് ആണ് വാട്ടർമെലൺ. അങ്ങനെ പൊന്നൂസ് വാട്ടർമെലൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മന്തി കഴിച്ചിട്ട് പോരാന്ന് പറഞ്ഞ് അടുത്തത് ഒരു അൽഫാമും കൂടി പറഞ്ഞു. അങ്ങനെ അൽഫാമും തട്ടിക്കൊണ്ടിരിക്കുവാണ്. അൽഫാം നല്ല ഒരു വെറൈറ്റി അൽഫാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. വേറൊരു ഫ്ലേവർ. ഇങ്ങനെ അൽഫാമും ട്രൈ ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ അൽഫാമും തീർന്നു. പൊന്നൂസ് മന്തി കഴിച്ചപ്പോൾ തന്നെ പൊന്നൂസിൻ്റെ വയറ് ഫുള്ളായി മതി എന്ന് പറഞ്ഞ് പൊന്നു സലാം വെച്ചു. ബാക്കിയുള്ളവർ സ്ഥലം വെക്കാതെ അതും നല്ല രീതിയിൽ തട്ടി അടിച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. Bye bye.